ദേവാലയ ശുശ്രൂഷികളുടെ ധ്യാനം സംഘടിപ്പിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദേവാലയ ശുശ്രൂഷികളുടെ ധ്യാനം രണ്ടായിരത്തി ഇരുപത്തിനാല് റിന്യൂവൽ സെന്ററിൽ വെച്ച് രണ്ട് ബാച്ചുകളിലായി നടത്തപ്പെടുന്നു. ആദ്യ ബാച്ച് ഓഗസ്റ്റ് പത്തൊൻപത് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുതൽ ഇരുപത്തിയൊന്ന് ബുധൻ ഉച്ചവരെ. പങ്കെടുക്കേണ്ട ഫൊറോനകൾ ഇടപ്പള്ളി, എറണാകുളം, കാഞ്ഞൂർ, കറുകുറ്റി, കിഴക്കമ്പലം, മൂക്കന്നൂർ, പള്ളിപ്പുറം, തൃപ്പൂണിത്തുറ എന്നിവരാണ്. രണ്ടാം ബാച്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് ബുധൻ രാവിലെ ഒൻപത് മുതൽ ഇരുപത്തിമൂന്ന് വെള്ളി രാവിലെ ഒൻപത് വരെ. പങ്കെടുക്കേണ്ട ഫൊറോനകൾ അങ്കമാലി, ചേർത്തല, കൊരട്ടി, മഞ്ഞപ്ര, മൂഴിക്കുളം, പറവൂർ, വൈക്കം, വല്ലം എന്നിവരാണ്. എല്ലാ ഇടവക വികാരിമാരും ധ്യാനത്തിൽ ദേവാലയ ശുശ്രൂഷകർ സംബന്ധിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുമല്ലോ. ഒഴിച്ചുകൂടാനാവാത്ത കാരണത്താൽ ബാച്ച് മാറി ധ്യാനത്തിൽ സംബന്ധിക്കാൻ വരുന്ന ദേവാലയ ശുശ്രൂഷികൾ അക്കാര്യം മുൻകൂട്ടി റിന്യൂവൽ സെന്ററിൽ ഓഫീസിൽ അറിയിക്കുവാൻ ശ്രദ്ധിക്കുമല്ലോ.